ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ കൂലി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കൂലി കയറിയിട്ടുണ്ടാവും. നിലവിൽ പൈസ വന്ന് എന്ന് വരെയുള്ള പൈസയാണ് വന്നത് എന്നുള്ള കാര്യവും അതേപോലെ തന്നെ NMS ആപ്പിൻ്റെ അപ്ഡേഷൻ വന്നിട്ടും അതിൻ്റെ കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം തന്നെ ആദ്യം NMS ആപ്പിനെ കുറിച്ച് പറയാം. NMS ആപ്പിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതായത് ഇന്ന് മുതലാണ് എല്ലാ ആപ്പും അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുന്നവർക്ക് ചിലത് അപ്ഡേറ്റ് ആയി കിട്ടുന്നില്ല. അപ്പോൾ എന്താക്കണമെന്ന് വെച്ചാൽ NMS app, നിലവിലുള്ള NMS app delete ചെയ്തതിന് ശേഷം പുതിയ NMS app play സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതോടുകൂടി നിങ്ങൾക്ക് NMS app പഴയ പോലെ തന്നെ കിട്ടുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പുതിയ ആപ്പിൽ ആഫ്റ്റർനൂൺ ഫോട്ടോ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്താണ് കറക്റ്റ് റീസൺ നമുക്കറിയില്ല, എന്തുകൊണ്ടാണ് പറ്റിയെന്നുള്ളത്. പക്ഷേ കുറച്ച് പേര് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിൽ തന്നെ ശ്രദ്ധിച്ച് ചെയ്യുക, അത്രേ അതിൽ പറയാനുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എന്താ കിട്ടാത്തതെന്നുള്ള കറക്റ്റ് റീസൺ നമുക്കറിയില്ല. പക്ഷേ കുറേ പേര് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കിട്ടാത്തൊരു ഇഷ്യൂ വന്നിട്ടില്ല ആഫ്റ്റർനൂണ്. അപ്പോൾ നമ്മളെ 2-3 പേര് നമ്മളോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഉച്ചയ്ക്ക് ശേഷം കിട്ടുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക. രാവിലത്തെ ഫോട്ടോ എടുത്തതിന് ശേഷം ലോഗൗട്ടൊന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അപ്പം ഈ NMS ആപ്പിൽ പുതിയ അപ്ഡേഷൻ ഇനി ഫോട്ടോ നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫോട്ടോ ഓരോ വ്യക്തികളെ ഫോട്ടോ എടുക്കുന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അത് നിലവിൽ തിരുവനന്തപുരം ജില്ല മാത്രമാണ് ട്രയൽ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ എല്ലാ പഞ്ചായത്തിലും ഇത് മൊത്തം പഞ്ചായത്തിലേക്ക് ആക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ചെയ്യുന്നതൊക്കെ സക്സസ് ആണ്. പക്ഷേ ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ച് സമയം പിടിക്കുന്നുണ്ട്. ഓരോ വ്യക്തികളെ ഫോട്ടോ എടുക്കുന്നത് കൊണ്ട് തന്നെ കുറേ സമയം പിടിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും സംഭവം റെഡി ആകുന്നുണ്ട്. ഇനി ആ eKYC ചെയ്യാത്തൊരു ഇഷ്യൂസാണ് പലരും പറയുന്നത്. eKYC ചെയ്യാൻ പറ്റുന്നില്ല, ഈ നിലവിൽ eKYC ചെയ്ത വ്യക്തിൻ്റെ ഫോട്ടോ അതിൽ ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ eKYC രണ്ടാമത് എടുത്ത ഫോൺ തന്നെ എടുത്തിട്ട് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കേസുകളൊക്കെ അങ്ങനെ തീർക്കുക. പിന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇപ്പോൾ പുതിയ വർക്കൊക്കെ എല്ലാവരും കുറേ മാറ്റുമാർ പറയുന്നുണ്ട്, NMS app update ചെയ്യണ്ടല്ലോ, ഞങ്ങളെ വർക്ക് തീർന്നു, അതുകൊണ്ട് ഞങ്ങൾ കയറി നിൽക്കുകയാണെന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ അപ്ഡേഷൻ എന്താണ്, മാറ്റങ്ങൾ എല്ലാ സമയത്തും വരും. ചിലപ്പോൾ നിങ്ങൾ ഇറങ്ങുന്ന ടൈമിന് അടുത്ത ഏപ്രിൽ 1 മുതലായിരിക്കും നിങ്ങൾ തൊഴിലുറപ്പിലേക്ക് ഇറങ്ങുക. അതിൻ്റെ ഇടയ്ക്കായിട്ട് മൂന്നോ നാലോ മാറ്റങ്ങൾ വന്നിരിക്കാം. NMS ആപ്പിനെ മൊത്തത്തിലുള്ള മാറ്റങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയിരിക്കാം. അപ്പോൾ നിലവിൽ ഉള്ള ഫോട്ടോ ക്യാപ്ചറിങ് ഫേസ് ഒതൻറ്റിക്കേഷൻ എന്ന് പറഞ്ഞൊരു NMS ആപ്പാണ് നിലവിൽ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്. അത് ആ ആപ്പ് എല്ലാ കേരളത്തിലുടനീളം ആക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് എന്താ പറയുക, ആൾക്കാർ മാറിയെടുക്കുന്നുണ്ടെന്നൊക്കെ പ്രയാസം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ളതൊക്കെ കണ്ടുപിടിക്കാൻ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് നിലവിൽ എടുത്ത വ്യക്തിൻ്റെ ഫോട്ടോ മാത്രമേ, eKYC ചെയ്ത വ്യക്തിൻ്റെ ഫോട്ടോ മാത്രമേ അതിൽ തൊഴിൽ കാർഡിൽ നമ്പർ വരുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അതായത് ആ നമ്പർ eKYC ചെയ്ത വ്യക്തിൻ്റെ ഫോട്ടോ തന്നെ ആയിരിക്കണം എടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മളിപ്പം ഈ ചിലരൊക്കെ പറയലുണ്ട്, ഭാര്യൻ്റെ ഭർത്താവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് രണ്ടും ഒപ്പരാണല്ലോ വരിക, അപ്പോൾ അതുകൊണ്ട് പേര് മാറിപ്പോയി എന്ന് പറയുന്ന കേസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന സ്ഥിതിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. പക്ഷേ ഈ ഫോട്ടോ ക്യാപ്ചർ ആകാൻ എടുക്കുന്ന സമയം മാത്രമേ ഒരു പോരായ്മയായിട്ട് തോന്നുന്നുള്ളൂ. പക്ഷേ അതും മുന്നോട്ട് എന്താ പറയുക, മുന്നോട്ടുള്ള ആപ്പിൻ്റെ അപ്ഡേഷനൊക്കെ വരുമ്പോൾ അതും കാര്യക്ഷമമാക്കും, ഭയങ്കര സ്പീഡിലൊക്കെ എടുക്കാനുള്ള സ്ഥിതിയിലേക്ക് വരും. ഇപ്പോൾ തന്നെ NMMS app എത്രത്തോളം ബെറ്ററാണെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ NMMS app പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ആ ആപ്പ് തന്നെ നിലവിൽ വരാനാണ് സാധ്യത കൂടുതൽ. മുന്നേ വന്ന് ഇതേ ഓപ്ഷൻ വെച്ചിട്ട് വന്നിരുന്നു. പക്ഷേ എന്താ പറയുക, ഓരോ ഫേസും എടുക്കേണ്ട ഒരു ഓപ്ഷൻ മുന്നേ കൊണ്ടുവന്നിരുന്നു, കഴിഞ്ഞ വർഷങ്ങളിൽ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അത് പ്രാബല്യത്തിലാക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇത് കുറച്ചും കൂടി ബെറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ല ഏകദേശം സക്സസ്സുമാണ് ചെയ്തതോടത്തോളം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സക്സസ് ആവാനാണ് സാധ്യത. അപ്പോൾ നമ്മളെ പഞ്ചായത്തിലേക്കൊക്കെ അത് വരും. അടുത്ത എന്താ പറയുക, അടുത്ത ദിവസങ്ങളിൽ പുതിയ NMMS app version വരാൻ മതിയായിരിക്കും. അത് കഴിഞ്ഞാൽ എല്ലാ പഞ്ചായത്തിലും ഇത് പ്രാബല്യത്തിൽ വരും. പിന്നെ NMMS app ഇത്രയേ ഉള്ളൂ. NMMS ആപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റായികയോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിൽ എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിലോ നമ്മളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം എന്നുള്ള കാര്യം കൂടി നിങ്ങളോട് പറയുന്നു. അതായത് നിങ്ങൾക്ക് NMMS app നല്ലോണം കിട്ടുന്നുണ്ട്, അത് ഫേസ് ഒതൻറ്റിക്കേഷൻ എന്ന് പറഞ്ഞ ആപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ഓരോരോ വ്യക്തികളുടെ ഫോട്ടോ എടുക്കുന്ന ആപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ എത്രത്തോളം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അറിയിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നു. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ തൊഴിലുറപ്പിൻ്റെ കൂലി വന്ന കാര്യമാണ്. കൂലി ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ജൻ MGNREG ആപ്പിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിലവിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കയറി നോക്കാവുന്നതാണ്. നിലവിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലർക്ക് ജൻ MGNREG എന്ന് പറയുന്ന ആപ്പ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് അവർ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി എന്നുള്ള കാര്യം കൂടി ഒന്ന് പറയുന്നു. അത് നിലവിൽ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിലവിലുള്ള ആ ആപ്പ് ഒഴിവാക്കിയിട്ട് പുതിയ ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. അതോടുകൂടി നിങ്ങൾക്കും അതിൽ എല്ലാ കാര്യങ്ങളും നോക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് അതായത് നിങ്ങളെ കൂലിനെ പറ്റിയുള്ള കാര്യമാണ്. അപ്പോൾ കൂലി നിലവിൽ ജനുവരി, അതായത് ജനുവരി 12 വരെയുള്ള കൂലിയാണ് വന്നതായിട്ടാണ് നമ്മൾ റിപ്പോർട്ട് കാണുന്നത്. അതായത് ഇത് ജനുവരി 12 വരെ നിങ്ങൾ പണിയെടുത്തതിൻ്റെ കൂലിയാണ് വന്നിരിക്കുന്നത്. ജനുവരി 12 അതിൻ്റെ മുന്നേ പണിയെടുത്തതിൻ്റെ കൂലിയാണ് ജനുവരി 12 വരെ FTO ആക്കിയതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജനുവരി 9-നോ 10-നോ പണിയെടുത്താലൊക്കെയാണ് 12-ന് FTO ആക്കുള്ളൂ. ഒരു മൂന്നോ രണ്ടോ ദിവസം മൂന്നോ ദിവസം എടുത്തിട്ടാണ് FTO ആക്കുക. അത് അതിൻ്റെ പ്രൊസീജിയറൊക്കെ. അപ്പോൾ ജനുവരി ഒരു 5-നോ 6-നോ ശേഷമുള്ള പൈസ ഒക്കെ കയറിയിട്ടുണ്ടാവും. 12 വരെ മാക്സിമം ഉള്ള പൈസ ആയിരിക്കും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇത് റിപ്പോർട്ടാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന അറിയില്ല. ഇതാണ് FTO status റിപ്പോർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ കുറച്ച് ഇതിൻ്റെ ഇടയ്ക്കുള്ള പൈസ ഒക്കെ കയറാനുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി റിപ്പോർട്ടിൽ അപ്ഡേഷൻ വരാത്തത് കൊണ്ടാണെന്ന് അറിയില്ല, ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും. അങ്ങനെ ആർക്കെങ്കിലും പൈസ കയറാത്തതുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണമെന്ന് പ്രത്യേകം പറയുന്നു. അത് ജനുവരി 12 വരെയുള്ളതാണ് പൈസ വന്നതായിട്ടാണ് റിപ്പോർട്ടിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചെണ്ണം പേയ്മെൻറ്റ് പോവാത്തതായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ചിലതിൻ്റെ ഒന്നും പേയ്മെൻറ്റ് പെയ്ഡായിട്ട് കാണുന്നില്ല, ചില FTOs ഒന്നും. അപ്പോൾ ഇത് ജനുവരി 12 വരെയുള്ളതാണ് പോയതെങ്കിലും ഡിസംബർ 1-ാം തീയതിൻ്റെ FTO ഒന്നും പോയതായിട്ട് കാണുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും കയറാത്തതുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിലൂടെ നമ്മളെ ഒന്ന് അറിയിക്കണമെന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ളത്. ജനുവരി 12 വരെയുള്ള പൈസ നിലവിൽ കയറിയിട്ടുണ്ട്. പിന്നെ മേറ്റുമാരെ കൂലി സംബന്ധിച്ച് ഇപ്പോഴും പല പഞ്ചായത്തിൽ നിന്ന് കിട്ടിയില്ല കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഒന്ന് അന്വേഷിക്കണം എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇതേമാതിരി എന്താണോ മേറ്റിൻ്റെ കൂലി കയറാത്തതിൻ്റെ കാരണം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അന്വേഷിക്കുക. നിലവിൽ മേറ്റിൻ്റെ കൂലി 90%, 99% പഞ്ചായത്തിലൊക്കെ കയറിയിട്ടുണ്ട്. ഇത് മേറ്റിൻ്റെ കൂലി മാത്രമല്ല വന്നത്, പല ഫണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ മേറ്റിൻ്റെ കൂലി കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ടോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഓരോരോ പഞ്ചായത്തിൻ്റെ ബേസിലാണ്. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റുള്ള ഫസ്റ്റ് കൊടുക്കാനാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് നിങ്ങൾ മേറ്റുമാരെ കൂലി അല്ലെങ്കിൽ ഫസ്റ്റ് വേറെ എന്തെങ്കിലും പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മേറ്റിൻ്റെ കൂലി കയറിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അന്വേഷിച്ച് നോക്കുക. അപ്പോൾ മേറ്റുമാരെ കൂലി സംബന്ധിച്ച് ഇത്ര പറയാനുള്ളൂ. മേറ്റുമാരെ കൂലി കയറാത്തതുണ്ടെങ്കിൽ കയറും. പിന്നെ ഇനി അടുത്ത പേയ്മെൻറ്റ് എന്തായാലും അടുത്ത മാസത്തോടെ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത മാസത്തിൽ എന്തായാലും പുതിയ പദ്ധതിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഏപ്രിൽ 1 മുതൽ പുതിയ പദ്ധതിയായിരിക്കും വർഷത്തെ ഡ്യൂസും കാര്യങ്ങളൊക്കെ പെയ്ഡ് ആക്കുമെന്നാണ് തോന്നുന്നത്.
പുതിയ പദ്ധതിയിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെ ഈ
അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത മാസം നിങ്ങളുടെ കൂലിയൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ഈ മാസമോ അടുത്ത മാസമായിട്ട് കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ ഫണ്ട് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി ജനുവരി 12 വരെയുള്ള കൂലി വന്നതായിട്ടാണ് റിപ്പോർട്ടിൽ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതുവരെയുള്ള കൂലി തന്നു. ഇപ്പോൾ ആകെ ഒരു മാസം മാത്രമേ പെൻഡിങ് ഉണ്ടാവുള്ളൂ. അധികം ആളുകളും അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ 90 ദിവസം തേച്ചത് കൊണ്ട് തന്നെ ഏറെക്കുറെ ആളുകൾക്ക് എല്ലാ കൂലിയും വന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിലവിൽ കുറഞ്ഞ പൈസ മാത്രമായിരിക്കും വരാനുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ തന്നെ ഇത്രത്തോളം കൂലി ഈ ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര പെട്ടെന്ന് ഇത്രത്തോളം കൂലി വരുന്നെന്ന്. ഞാൻ പ്രതീക്ഷിച്ച രണ്ടാഴ്ച മാക്സിമം ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വീഡിയോയിലൊക്കെ. പക്ഷേ നിങ്ങൾ ജനുവരി, അതായത് നവംബർ, ഡിസംബർ, ജനുവരി 12 വരെയുള്ള 3 മാസം, 3 മാസം എന്ന് പറയുമ്പോൾ ഏകദേശം 2 മാസത്തിൻ്റെ മുകളിലായിട്ട് കൂലി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അതെന്തായാലും എന്താ പറയുക, തൊഴിലാളികൾക്കൊക്കെ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മേറ്റുമാരെ കൂലി കയറിയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി മുന്നോട്ട് ഇതേപോലെ കൊണ്ടുപോവുക. ഇപ്പോൾ നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ കേന്ദ്ര സംഘത്തിൻ്റെ പരിശോധനകളും മറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മളെ തൊഴിലുറപ്പ് തൊഴിലാളികളെ മറ്റ് ജീവനക്കാരുടെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വർക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കാവുന്നതാണ്. പിന്നെ വർക്ക് ക്രിയേഷൻ്റെ കാര്യം, നിലവിൽ വർക്ക് ക്രിയേഷൻ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. നിലവിൽ പുതിയ വർക്കൊന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പലരും നമ്മളെ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ നിലവിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് വർക്ക് പുതിയതായി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഏതൊക്കെ വർക്ക് ഉണ്ടെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് പുതിയ വർക്കും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ നിലവിൽ പുതിയ പദ്ധതി PBG റാംജിയെക്കുറിച്ചൊക്കെ നിങ്ങളുമായിട്ട് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. പുതിയ പദ്ധതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നതും കറക്റ്റും എല്ലാ കാര്യങ്ങളും വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. വീഡിയോസൊക്കെ ഷെയർ ചെയ്താൽ മാത്രമേ കൂടുതൽ ആളുകളിലേക്ക് നമ്മളെ വീഡിയോ എത്തുകയുള്ളൂ. കൂടുതൽ ആൾക്കാർ കണ്ടാലേ നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം ഫസ്റ്റിലേ പറയട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.